Welcome back to Aanmiya travel tech. ഇന്നത്തെ എൻ്റെ യാത്ര തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിലെ Gudalur എന്ന് പറയുന്ന പട്ടണത്തിലേക്കാണ്. ഒരു വ്യത്യസ്തമായ ഒരു യാത്രയാണ് ഇത്. ഏകദേശം മൂന്നോ നാലോ യാത്ര ഞാൻ ഇതിലൂടെ നടത്തിയിട്ടുണ്ട്. വ്യത്യസ്തമായ അനുഭവങ്ങൾ ഞാൻ ചിത്രീകരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അതിലേറെ ഒരു വ്യത്യസ്തമായ ഒരു യാത്രാനുഭവമാണ് ഇന്നത്തേത്. നീലഗിരി ദേവാല റോഡിലൂടെയാണ് യാത്ര. ഇരുവശങ്ങളിലും മനോഹരമായ കാഴ്ചകൾ. ഈ കാണുന്നത് തമിഴ്നാട്ടിലെ ഒരു ക്ഷേത്രമാണ്. ഒരു 3 മണിക്കൂർ യാത്രയ്ക്കൊടുവിൽ Gudalur ടൗണിലേക്ക് ഞാൻ എത്തുകയാണ്. അങ്ങനെ Gudalur ടൗണിൻ്റെ പ്രധാന ജംഗ്ഷനിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും വലതുവശത്തേക്ക് ഊട്ടിയും ഇടതുവശത്തേക്കാണെങ്കിൽ കർണാടകയിലെ മൈസൂർ ടൗണിലേക്കുമാണ് എത്തുന്നത്. അല്പം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ നിന്നും റോഡ് രണ്ട് ഭാഗമായി തിരിയുന്നുമുണ്ട്. ഇടതുവശത്തേക്കാണെങ്കിൽ വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരിക്കാണ് ഈ റോഡ് പോകുന്നത്. എനിക്ക് Gudalur ബസ് സ്റ്റാൻഡ് കഴിഞ്ഞ് അല്പം മുന്നോട്ടേക്ക് പോകണം. അത്യാവശ്യം നല്ല വെയിലുണ്ട് ഇന്ന്. സമയം 1 മണി ഏകദേശം ആയിരിക്കുന്നു. തണുത്ത ഒരു കാറ്റാണ് ഇവിടെ സദാസമയവും. ഡിസംബർ മാസം ആയതുകൊണ്ട് ആണോ എന്നറിയില്ല, നല്ല തണുപ്പുള്ള ഒരു കാറ്റ് വരുന്നുണ്ട്. ഇവിടെ നിന്നും ഞാൻ നേരത്തെ പറഞ്ഞിരിക്കുന്ന പോലെ ഇടതുവശത്തേക്ക് വയനാടും നേരെ മുന്നോട്ടേക്കുള്ള പാത കർണാടകയിലേക്കുമാണ്. എൻ്റെ യാത്രയുടെ പ്രധാന ഉദ്ദേശം ഇന്ന് ഇവിടെ Gudalur തന്നെ താമസിക്കുക എന്നുള്ളതാണ്. പിറ്റേ ദിവസം ഒരു മനോഹരമായ ഒരു സ്ഥലത്തേക്കുള്ള യാത്രയുടെ തയ്യാറെടുപ്പുമാണ്. ഇതാണ് Gudalur ടൗണിലെ ഇവിടുത്തെ ബസ് സ്റ്റാൻഡ്. എൻ്റെ സുഹൃത്തും എൻ്റെ ചാനലിലെ സബ്സ്ക്രൈബറുമായിരിക്കുന്ന നിതിൻ എന്ന് പറയുന്ന കൂട്ടുകാരൻ്റെ വീട്ടിലാണ് ഇന്നത്തെ എൻ്റെ താമസം. അദ്ദേഹത്തിൻ്റെ വീട് ഇവിടെ തന്നെയാണ്. Gudalur മൈസൂർ റോഡിലൂടെ വന്ന് അവിടുന്ന് അല്പം മുന്നോട്ട് പോയി വലതുവശം തോട്ടമൂല എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് പോകണം എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം തന്ന റൂട്ട് മാപ്പ് അനുസരിച്ചുള്ള ഒരു യാത്രയാണിത്.
Gudalur, നീലഗിരി forest എല്ലാം നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. കൊടും കാട്ടിലെ ഒരു ഒത്ത നടുവിലാണ് ആ സുഹൃത്തിൻ്റെ വീട്. ആ വീട്ടിലാണ് ഇന്നത്തെ രാത്രി കഴിച്ചു കൂട്ടുന്നത്. അവിടെ താമസിച്ചതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ട് ഒരു കറക്കമാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം 8 കിലോമീറ്റർ യാത്ര ചെയ്ത് ഒരു പ്രധാന റോട്ടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയ സൂപ്പർ മാർക്കറ്റ് പോലത്തെ ഒരു കടയുണ്ട്. ആ കടയിൽ കയറി നമുക്ക് ഇന്നത്തെ രാത്രിക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങണം. അങ്ങനെ കടയിൽ കയറി ഒരു സാധനം വാങ്ങുന്ന സമയത്ത് ഇരുവശങ്ങളിലുമുള്ള മനോഹരമായ ചില കാഴ്ചകളാണ് നിങ്ങൾക്ക് മുമ്പിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കൂടുതലും ഇവിടെ കർഷകരാണ് താമസിക്കുന്നത്. തൊട്ട് താഴെ കാണുന്നത് പച്ചക്കറി, കൂടാതെ ചീര, പേരയ്ക്ക, വഴുതനങ്ങ, ഒരുവിധം എല്ലാവിധ പച്ചക്കറിയും നട്ടിരിക്കുന്ന ഒരു ചെറിയ പറമ്പ്. തൊട്ട് താഴെ തന്നെ ഒരു മനോഹരമായ കാഴ്ചയുമുണ്ട്. സ്ട്രോബെറി കൃഷി ചെയ്യുന്ന ഒരു ഇടവും കൂടിയാണ് ഇത്. അങ്ങോട്ടേക്ക് ഇറങ്ങി ചിത്രീകരിക്കണം എന്നുണ്ട്. എന്നാൽ പിന്നീട് 2 ദിവസം ശേഷം ഇങ്ങോട്ടേക്ക് തന്നെ വരും. ആ സമയത്ത് ചിത്രീകരിക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ സാധനങ്ങളെല്ലാം വാങ്ങി പിന്നെയും യാത്ര തുടരുന്നു. പിന്നെയും കാട്ടിൽ ഉള്ളിലൂടെ ഒരു യാത്രയാണ്. ഉൾക്കാടുകളിൽ ചെറിയ ചെറിയ ഇങ്ങനെയുള്ള റോഡുകൾ മാത്രമേ ഉള്ളൂ. നേർ എതിർവശത്തുനിന്നും വാഹനം വന്നു കഴിഞ്ഞാൽ അല്പം പ്രയാസം തന്നെയാണ് മുന്നോട്ടുള്ള യാത്രയും. എൻ്റെ സുഹൃത്ത് നിതിൻ പറഞ്ഞിരുന്നു, ഈ കാണുന്ന സ്ഥലങ്ങളിലെല്ലാം രാത്രി നടക്കാൻ അല്ലെങ്കിൽ വാഹനത്തിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലമാണെന്ന്. പിന്നീട് വിശദമായി ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, രാത്രി സമയങ്ങളിൽ ഇവിടെ ആനയുടെ ശല്യവും കൂടാതെ വന്യമൃഗങ്ങൾ ഇറങ്ങുന്ന പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഒന്നുമാണ് എന്ന് പറഞ്ഞിരുന്നു. എൻ്റെ യാത്ര ഇവിടെ വച്ച് റോഡ് തീരുകയാണ്. ഇനി അങ്ങോട്ടേക്ക് ഏകദേശം 12 കിലോമീറ്ററോളം ഉൾക്കാടുകളിലൂടെ നടന്നു പോകണം. വാഹനം ഇവിടെ നിർത്തി ഇനി കാൽനടയാണ്. സദാസമയവും വന്യജീവികൾ ഇറങ്ങുന്ന ഒരു പ്രധാന സ്ഥലം കൂടിയാണ്. എൻ്റെ സുഹൃത്ത് നിതിൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ അല്പം ഭയം തോന്നി. പിന്നീട് ചുറ്റുമെല്ലാം ഒന്ന് വീക്ഷിച്ചപ്പോൾ അതും ബോധ്യമായി. എങ്ങ് തിരിഞ്ഞാലും വൈദ്യുതി കമ്പികൾ, തൊട്ടു മുമ്പിൽ വരെ വൈദ്യുതി കമ്പികളാണ്.
ആന ഇറങ്ങുന്നതുകൊണ്ട് ഇവിടെ ഇങ്ങനെയെല്ലാം വച്ചിരിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഈ കമ്പിയിൽ ഒന്ന് തൊട്ടു നോക്കിക്കഴിഞ്ഞാൽ തെറിച്ചു വീഴും എന്ന് വരെ അദ്ദേഹം പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഒന്ന് പരീക്ഷിച്ചു കളയാം എന്ന് എൻ്റെ സുഹൃത്തും പറഞ്ഞിരുന്നു. എന്നാൽ അതിന് ഞാൻ മുതിർന്നില്ല. പിന്നീട് മുന്നോട്ടേക്ക് നടന്നു. അതിരാവിലെ ഇവിടെ കരടി വന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഞങ്ങൾ വിചാരിച്ചു ചുമ്മാ തമാശ പറയുകയായിരിക്കുമെന്ന്. പിന്നീട് അദ്ദേഹം കാണിച്ചു തന്നു ഈ കരടി വന്ന് ഇവിടെയെല്ലാം മാന്തിയിട്ടിരിക്കുന്ന ചില ഭാഗങ്ങൾ. അതെല്ലാം കണ്ടപ്പോൾ ഒരു ഭയം തോന്നി. പടുകൂറ്റൻ മരങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇവിടെ അങ്ങനെ സഞ്ചാരികളാരും വരാറില്ല. എന്നിരുന്നാലും നമ്മുടെ സുഹൃത്ത് പറഞ്ഞ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ താമസിച്ചു കളയാം എന്ന് വിചാരിച്ചു. എങ്ങ് തിരിഞ്ഞാലും വൈദ്യുതി കമ്പികൾ തന്നെയാണ്. അദ്ദേഹം താമസിക്കുന്ന പ്രധാന സ്ഥലത്തിൻ്റെ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് കയറി. ഏകദേശം 5 കിലോമീറ്റർ യാത്ര ചെയ്തു കാൽനടയായിട്ട്. നീലഗിരി ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ ഒത്ത നടുവിലുള്ള ഒരു ആരാധനാലയമാണിത്. ഏകദേശം 100 മുതൽ 200 വർഷം പഴക്കമുള്ള ഒരു മരവുമാണിത്. അങ്ങനെ അല്പം മുന്നോട്ട് നടന്ന് നമ്മുടെ സുഹൃത്തായിരിക്കുന്ന നിതിൻ്റെ താമസിക്കുന്ന വീട്ടിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. പകൽ സമയത്ത് നമുക്ക് ആവശ്യമായ സാധനങ്ങളെടുത്ത് വേണം ഇങ്ങോട്ടേക്കുള്ള യാത്ര. പിന്നീട് സാധനം വാങ്ങുവാൻ ടൗണിലേക്കോ അല്ലെങ്കിൽ ഇതിലൂടെ യാത്ര പോകാനോ ഒറ്റയ്ക്ക് സാധ്യമല്ല. ഒന്നോ രണ്ടോ ആൾ നമ്മൾ ചേർന്ന് വേണം മുന്നോട്ടുള്ള യാത്ര എപ്പോഴും. ഈ ഭാഗങ്ങളെല്ലാം വല ഇട്ട് വച്ചിരിക്കുകയാണ്. വന്യജീവികൾ, പന്നി മുതലായ മൃഗങ്ങൾ എപ്പോഴും ഇവിടെ വന്ന് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം തട്ടിമറിക്കുന്ന ഒരു അന്തരീക്ഷമാണ് എന്ന് പറഞ്ഞിരുന്നു. ഇന്ന് ഇവിടെയാണ് താമസം. രാത്രി ആയിക്കഴിഞ്ഞാൽ ആനയുടെ ശബ്ദം കേൾക്കാമെന്ന് എൻ്റെ സുഹൃത്ത് പറഞ്ഞിരുന്നു. രാത്രി ഇറങ്ങിയുള്ള ഒരു ചിത്രീകരണം ഉണ്ടായിരിക്കുന്നതല്ല, നമ്മുടെ ജീവൻ ഒന്ന് ശ്രദ്ധിക്കണമല്ലോ. അതിരാവിലെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ ഭാഗങ്ങളെല്ലാം മാൻ അങ്ങനെയുള്ള മൃഗങ്ങളെ കാണാമെന്ന് പറഞ്ഞു. എന്നാൽ രാത്രി ഇവിടെ വന്ന് കഴിച്ചുകൂട്ടാം എന്ന് സുഹൃത്തും പറഞ്ഞിരുന്നു. ഈ ഒത്ത കാട്ടിനുള്ളിൽ ഏകാന്തമായി ജീവിക്കുന്ന ഒരു വീടാണിത്. നിരവധി വീടുകൾ ഉണ്ടായിരുന്നു. അവയെല്ലാം വന്യമൃഗങ്ങൾ ആക്രമിക്കുകയും പിന്നീട് ചിലർ ഇവിടുന്ന് വിറ്റുപോവുകയും ചെയ്തു. ഏകദേശം 100 മുതൽ 150 വർഷമുള്ള പഴക്കമുള്ള വീടുകളാണ് ഇത് കാണുന്നതെല്ലാം. രാത്രി ഒരു കാരണവശാലും പുറത്തിറങ്ങരുത് എന്ന് നിതിൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിൻ്റെ പട്ടിയെ ഒരാഴ്ച മുമ്പ് പുലി പിടിച്ചുകൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ പുലി ഈ പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.
എങ്ങ് തിരിഞ്ഞാലും വൻ കാട്ടുമരങ്ങളാണ്, ചുറ്റും തേയിലത്തോട്ടങ്ങളും. ഇതാണ് നമ്മുടെ സുഹൃത്തിൻ്റെ വീട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. രാത്രി ഇവിടെ താമസിച്ച് പിറ്റേ ദിവസം ഒരു മനോഹരമായ വീഡിയോ ചിത്രീകരിക്കാം എന്ന് വിചാരിക്കുന്നു. Thank you.